ആളെ കേറില്ല മോനെ ഈ ഒന്ന് കണ്ടോ ശ്രമിച്ചു വരണ്ടു വരണ്ട് മക്കളെ ആന കുടുങ്ങി കിടക്കട്ടോ ആന കേറില്ലേ ആരും ആനെ കയറ്റാൻ പറ്റിയണ്ടാ ഗ്രൂപ്പിനകത്ത് വേൻ പെരി മക്കളെ ഈ ആന ഒന്ന് കേറ്റി കൊടുക്കി ആ നമ്മളെ നമ്മളെപ്പോ കുറച്ച് ആൾക്കാരുണ്ട് ഇവിടെ ഇതേണ്ട ഇവരൊക്കെ പക്ഷെ പക്ഷെ ആന കേറുന്നില്ല എം എസ് ഒന്ന് കയറ്റാൻ പറ്റുന്ന വരും ആനെ കയറ്റാൻ പറ്റുന്ന ഒരാളെ ഒന്ന് വേൻ പരി ആന തൊട്ടി കിടന്നു അതാ തീറ്റ കൊടുത്ത് പഴക്കൊല കൊടുത്തിട്ടൊന്നും ആളെ കേറുന്നില്ല ഗണേശനൊക്കെ ആ ഇതാ ആന നീരാടാണ് മോനെ കയറുന്നില്ല ആളിലുണ്ടെങ്കിൽ വേം പേരി ఆనకెటని ఇందరట్టమొనే చత్త అన్నా ఈ వళ్ళం తిరు ఈ చల్పో